ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നാട്ടിൻപുറത്തൊക്കെ ആനമുന്തിരി അല്ലെങ്കിൽ ആത്ത എന്നൊക്കെ പറയുന്ന ഒരു പഴത്തെക്കുറിച്ചാണ്. സീതപ്പഴം എന്നും പേര് പറയുന്നുണ്ട്. പലരും അറിയുന്ന സാധാരണ സീതപ്പഴത്തേക്കാൾ ഈ പഴം രൂപത്തിൽ, നിറത്തിൽ, ചില പ്രത്യേകതകളിൽ വ്യത്യസ്തമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ കസ്റ്റാർഡ് ആപ്പിൾ എന്നാണ് പറയുന്നത്. ഇതൊരു ഉഷ്ണമേഖലാ പഴമാണ്. ഇത് പഴുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ചുവപ്പ് കലർന്ന സ്മൂത്തായ ചർമ്മവും വലിപ്പം കൂടുതലായ രൂപവും ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഇതൊരു ചെറുമരമാണ്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇത് നന്നായി വളരും. നല്ല വെള്ളക്കെട്ടില്ലാത്ത മണ്ണാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ കായ്ച്ചതാണ്. ഒരു 7 അടി പൊക്കമായപ്പോൾ തന്നെ ഇത് കായ്ച്ചു. ഒരു 3-4 കായേ കായ്ച്ചുള്ളൂ. ഇത് വലിയ മരമായിട്ടില്ല, അതിന് മുമ്പ് കായ്ച്ചു. ഒരു പഴം പഴുത്തിട്ടുണ്ട്, ഞാൻ അത് കാണിക്കാം. ഇതിൽ നമുക്ക് ഒരു 3-4 എണ്ണേ ഉള്ളൂ. അതിൽ ഒരെണ്ണം കാക്ക കൊത്തി പോയി, നമ്മൾ ശ്രദ്ധിക്കാതെ നിൽക്കുകയായിരുന്നു. ഇതിൽ പൂക്കളുണ്ടായിക്കഴിഞ്ഞ് ഇതിൻ്റെ പഴം രൂപപ്പെടാൻ കുറച്ച് സമയമെടുക്കും. പഴം വളരുന്ന സമയത്ത് പച്ച നിറത്തിലായിരിക്കും. ഇത് പാകമാകുമ്പോൾ കളർ മാറി ചുവപ്പ് കലർന്ന നിറത്തിലേക്ക് മാറുന്നു. ഇതിൻ്റെ പോഷകഗുണം എന്തൊക്കെയാണെന്ന് നോക്കാം. ചുവന്ന സീതപ്പഴം ശരീരത്തിന് വേഗത്തിൽ ഊർജ്ജം നൽകുന്ന ഒരു പഴമാണ്. ഈ പഴത്തിലെ കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ദഹനത്തിന് സഹായിക്കുകയും ശരീരത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഗുണങ്ങളും ഇതിനുണ്ട്. പാകമായ സീതപ്പഴം നേരിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. മധുരമുള്ള രുചിയും മൃദുവായ മാംസവുമാണ് ഇതിൻ്റെ പ്രത്യേകത. ചിലരിതിനെ ജ്യൂസ് ഉണ്ടാക്കാനും മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനും ഉപയോഗിക്കാറുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ ഈ പഴത്തിൻ്റെ വിത്തുകൾ ഭക്ഷ്യയോഗ്യമല്ല എന്നതാണ്. വിത്തുകൾ നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഈ പഴത്തിൻ്റെ വിത്തിന് കറുപ്പ് നിറം കൂടുതലായി കാണാം. ഇന്ത്യയിൽ സാധാരണയായി കാണപ്പെടുന്നൊരു പഴമാണ്. സാധാരണ സീതപ്പഴത്തിനെക്കാട്ടിയും അല്പം വലിപ്പം കൂടുതലാണ് ഈ ആത്ത അല്ലെങ്കിൽ ആനമുന്തിരി എന്ന് പറയുന്ന കസ്റ്റാർഡ് ആപ്പിൾ. ഇതിൻ്റെ രുചിയിലും വ്യത്യാസമുണ്ട്. സീതപ്പഴത്തിനും ആത്തയ്ക്കും രണ്ട് രീതിയിലുള്ള ടേസ്റ്റാണ്. മധുരം രണ്ട് തരത്തിലാണ്. പൊതുവേ അപൂർവമായൊരു പഴമാണ്. ഇന്ത്യയിലുണ്ടെങ്കിലും എല്ലായിടത്തും കിട്ടില്ല. പൊതുവായിട്ടുള്ള അറിവിനും വിദ്യാഭ്യാസ അറിവിനും വേണ്ടിയാണ് ഈ വീഡിയോ. ഈ കസ്റ്റാർഡ് ആപ്പിൾ എന്നത് അന്നോണ ജെനിസിലെ പലതരം പഴങ്ങളെ പൊതുവായി വിളിക്കുന്ന പേരാണ്. കസ്റ്റാർഡ് ആപ്പിളിൻ്റെ വ്യത്യസ്ത ഇനങ്ങളുണ്ട്. അതിൻ്റെ പേരുകൾ കൂടി പറയാം. സീതപ്പഴം, ചെറിമോയ, അന്നോണ, അറ്റമോയ എന്നിങ്ങനെയാണ്.
ഉത്തരേന്ത്യയിൽ ഈ പഴത്തിനെ സിതാഫൽ എന്നും ശ്രീലങ്കയിൽ വാലി അനോദ എന്നും അറിയപ്പെടുന്നു. വളരെ ഞെട്ടുറപ്പുള്ള ഒരു പഴമാണിത്. പെട്ടെന്ന് പറിക്കാനൊന്നും പറ്റത്തില്ല. ഈ പഴത്തിൻ്റെ ഞെട്ട് കണ്ടോ, നല്ല കട്ടിയുള്ളതാണ്. അതാണ് പെട്ടെന്ന് പറിക്കാൻ പറ്റാത്തത്. നല്ല പഴുത്ത പഴം നമ്മൾ തോട്ട വെച്ച് പറിക്കുകയാണെങ്കിൽ ഈ ഞെട്ട് അങ്ങനെ തന്നെ നിൽക്കും, ബാക്കി പഴം എല്ലാം മൂട്ടിൽ വീഴും. ഈ പഴുത്ത പഴം എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ പഴുത്ത പഴം. തണ്ട് നമ്മൾ ഒടിച്ചാണ് എടുത്തത്, പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല, അത്ര കട്ടിയാണ്. നല്ല കളർ കണ്ടോ, കളറും വ്യത്യസ്തമാണ്. ഇതിനെ നമുക്ക് മുറിച്ച് നോക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഇത് തറയിൽ വീഴുന്നു മുറിച്ചപ്പോഴത്തേക്ക്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു സൈഡ് ചതഞ്ഞതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.